നമസ്കാരം, very good morning. Oneindia Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭാതത്തിൽ തന്നെ തിരഞ്ഞെടുപ്പ് വാർത്തകളുമായിട്ട് തന്നെ നമ്മുടെ ഈ വാർത്താ പ്രഭാതം തുടങ്ങാം. ആദ്യം തന്നെ മൂന്നാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യം വിധിയെഴുതുകയാണ്. ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലങ്ങളിൽ ഇന്ന് വിധിയെഴുത്ത് ആരംഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പത്ത് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലുമായി നടക്കുന്ന ജനവിധിയിൽ ആരോടൊപ്പം ജനങ്ങൾ നിൽക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഇന്ന് തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങളിലേക്കുള്ള വിധിയെഴുത്താണ് നടക്കുന്നത്. അതിൽ തൊണ്ണൂറ്റിനാല് മണ്ഡലങ്ങളിൽ മത്സരം നടക്കുമെന്നുള്ളതിൻ്റെ സൂചനകൾ കൂടി എത്തുകയാണ്. ആദ്യ മത്സരം കടുക്കുന്നത് അമിത്ഷാ, പ്രധാനികൾ നിൽക്കുന്ന ശരത് പവാറിൻ്റെ മകളടക്കം നിൽക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ എൻ ഡി എയും ശരത് പവാറും തമ്മിലുള്ള എൻ സി പി ഒക്കെ തമ്മിലുള്ള വലിയ പോരാട്ടങ്ങൾ നടക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുമാത്രമല്ല, അമിത്ഷായ്ക്ക് എതിരാളിയായിട്ട് അവിടെ കോൺഗ്രസിൻ്റെ അജയ്യനായ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ അവിടെ രംഗത്ത് വരുന്നു. അത്തരത്തിൽ തന്നെ വളരെ വാശിയേറിയ മത്സരത്തിൻ്റെ ഒരു വിധിയെഴുത്ത് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ലോകത്തിന് തന്നെ മാതൃകയെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി ആദ്യം തന്നെ ഈ തെരഞ്ഞെടുപ്പിനോട് പ്രതികരിച്ചത്. വോട്ട് രേഖപ്പെടുത്തി പ്രധാനമന്ത്രി തങ്ങളുടെ തൻ്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ വരുന്ന പ്രധാനപ്പെട്ട വാർത്തകൾ. അത് മാത്രമല്ല, വോട്ട് ചെയ്യാനായി അഹമ്മദാബാദിലായിരുന്നു അദ്ദേഹം എത്തിയത്. ഇതിനുശേഷം വോട്ട് രേഖപ്പെടുത്തി തൻ്റെ സമ്മതിദാനാവകാശം കൈവിരലിൽ പത പതിഞ്ഞ മഷി കാണിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി ജനങ്ങളോട് തൻ്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയതിനെക്കുറിച്ച് ആദ്യ പ്രതികരണം നടത്തിയത്. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി അമിത്ഷാ നടത്തി വോട്ട് രേഖപ്പെടുത്തി മടങ്ങുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടു. വോട്ടെടുപ്പ് രാവിലെ തന്നെ ആരംഭിച്ചു. ഏഴ് മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചു എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, ജ്യോതിരാദിത്യ സിന്ധ്യ, മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ശിവരാജ് സിംഗ് ചൗഹാൻ അടക്കമുള്ളവരും ഈ ജനവിധി തേടി എന്നുള്ളതും തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും സമാധാനപരവും സുതാര്യവുമായിട്ടുള്ള ഒരു വോട്ടെടുപ്പ് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ തെരഞ്ഞെടുപ്പ് പഞ്ചാബിലെ പതിമൂന്ന് സീറ്റിലെ സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തോതിലുള്ള പോലീസ് സുരക്ഷ വിന്യസിച്ചുകൊണ്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ചട്ടക്കൂട് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും മുമ്പ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അവിടെ കേന്ദ്രസേന ഇറക്കി വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. എന്തായാലും ഈ ഒരു അവസരത്തിൽ അത് വേണ്ടിയിരുന്നില്ല. കാരണം കനത്ത പോലീസ് ജാഗ്രതയിലാണ് ഈ ഒരു സിറ്റുവേഷൻ കടന്നു പോകുന്നത് എന്നുള്ളത് തന്നെ നമുക്ക് വ്യക്തമാണ്. അതുപോലെ തന്നെ ഇനി തെരഞ്ഞെടുപ്പ് വാർത്തകൾ വെച്ച് നിർത്തിയാൽ മേയർ യദു വിഷയമായിരുന്നു ഏറ്റവും കൂടുതൽ കേരളത്തിൽ കഴിഞ്ഞ മൂന്ന് നാലഞ്ച് ദിവസങ്ങളായി സമീപകാല ചർച്ചയായി വരുന്ന വിഷയം. എന്തായാലും ആ ഒരു വിഷയത്തിൽ കേസ് കോടതി പരിഗണനയിൽ നിൽക്കുകയായിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ബി ദേവിനുമെതിരെ ഒരു ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസെടുക്കുകയായിരുന്നു. എന്തായാലും പൊതുതാൽപര്യ ഹർജി കോടതിയുടെ പരിഗണനയിൽ നിൽക്കുമ്പോഴാണ് യദുവിൻ്റെ ഫയൽ കേസ് സ്വീകരിക്കുന്നത്. ഇതേ തുടർന്നാണ് ഈ കേസ് കോടതി പരിഗണനയിലെത്തി സ്വമേധയാ കോടതി കേസെടുക്കുന്ന യദുവിൻ്റെ ഹർജി മേൽ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും സംസ്ഥാനത്തിൻ്റെ വിവിധ തീരദേശ ഭാഗങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസം നേരിടുന്നു. ഈ കള്ളക്കടൽ പ്രതിഭാസത്തിൽ നിരവധി തീരദേശ മേഖലകളിൽ കേടുപാടുകൾ സംഭവിച്ചു എന്നുള്ളതിൻ്റെ ചിത്രം കൂടി വരുന്നു. കോഴിക്കോടും ആലപ്പുഴയിലും തിരുവനന്തപുരത്തും തീരമേഖലയിൽ കള്ളക്കടൽ പ്രതിഭാസം അതിരൂക്ഷമായി ബാധിച്ചു എന്നുള്ളതിൻ്റെ കണക്കുകൾ വരുന്നുണ്ട്. പ്രധാനപ്പെട്ട തൃക്കുന്നപ്പുഴ അടക്കമുള്ള പ്രദേശങ്ങളിലാണ്, അതായത് തീരത്തോട് ഏറ്റവും ചേർന്ന് നടക്കുന്ന കടലോര പ്രദേശങ്ങളിലാണ് വ്യാപകമായിട്ട് കടൽ കയറിയത്. നേരിയ തോതിൽ ഇവിടെ കടൽ കയറ്റത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അത്യാസന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുമെന്നുള്ളതിൻ്റെ ഒരു ചിത്രം കൂടി പുറത്തു വന്നു കഴിഞ്ഞു. എന്തായാലും ഈ വാർത്തകൾ ഒഴിച്ചു നിൽക്കുമ്പോൾ രാജ്യത്തിൻ്റെ തിരഞ്ഞെടുപ്പ് വാർത്തകൾ ഒരു ഘട്ടത്തിൽ നിൽക്കുന്നു. കേരളത്തിലെ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവിടെ നിൽക്കുന്നു. മാത്യു കുഴൽനാടൻ്റെ ഹർജി കോടതി തള്ളിയതുമായി ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസമല്ല. അതായത് കേസുമായി മുഖ്യമന്ത്രിയുടെ മകളുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട കേസുമായിട്ട് ബന്ധപ്പെട്ട ഈ വിഷയങ്ങളെല്ലാം നിൽക്കുമ്പോൾ തന്നെ മറ്റു പ്രധാനപ്പെട്ട ചലച്ചിത്ര കേരളത്തിൻ്റെ സിനിമാ സാംസ്കാരിക ലോകത്ത് ഒരു ഏറ്റവും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് സങ്കടം തീർത്തുകൊണ്ടാണ് മറ്റ് രണ്ടു പേരുടെ വിയോഗ വാർത്ത കൂടി നമുക്ക് കേൾക്കേണ്ടി വന്നത്. അത് പ്രധാനപ്പെട്ടത് മലയാള സിനിമാ സീരിയൽ താരം കൂടിയായിട്ടുള്ള കനകലത അന്തരിച്ചു എന്ന് പറയുന്ന വാർത്തയായിരുന്നു. തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു കനകലതയുടെ അന്ത്യം. ഏകദേശം മൂന്ന് പതിറ്റാണ്ടോളം മലയാള സിനിമയിലെ നിറസാന്നിധ്യമായിരുന്ന അമ്മവേഷങ്ങൾ, ചേച്ചി വേഷങ്ങൾ, നാത്തൂൻ വേഷങ്ങൾ, അങ്ങനെ സുപ്രധാനപ്പെട്ട വേഷങ്ങൾ കൈകാര്യം ചെയ്ത കനകലതയുടെ അന്ത്യം മറവി രോഗം, പാർക്കിൻസൺ അതുപോലെയുള്ള രോഗബാധിതരായി കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഇവർ കിടപ്പിലായിരുന്നു. സിനിമാ സീരിയൽ രംഗത്തെ പ്രമുഖർ ആദ്യഘട്ടങ്ങളിലൊക്കെ ഇവരുടെ നിലവിലുള്ള അവസ്ഥ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇവരുടെ സഹോദരി തന്നെ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെയായിരുന്നു കനകലതയുടെ ഈ ഒരു രോഗശയ്യയിലായ കനകലതയുടെ വിവരം പുറം ലോകം അറിയുന്നത്. എന്തായാലും മുന്നൂറ്റി അൻപതിലധികം മലയാള ചിത്രങ്ങളിൽ കനകലത അഭിനയിച്ചു. സിനിമ നാടക രംഗങ്ങളിലെ കലാജീവിതമായിരുന്നു കനകലതയുടെ ഏറ്റവും മുതൽക്കൂട്ട്. അൻപതിലധികം സീരിയൽ സീരിയലുകളിലും കനകലത അഭിനയിച്ചിട്ടുണ്ട്. നാടകത്തിൽ നിന്ന് വെള്ളിത്തിരയിലേക്ക് എത്തിയ കനകലത പിന്നീടാണ് സിനിമയിൽ തിളങ്ങി നിൽക്കുന്നത്. പൂക്കാലം എന്ന ചിത്രമായിരുന്നു തൻ്റെ അവസാന ചിത്രമെന്നും പറയേണ്ടതുണ്ട്. നിരവധി വലുതും ചെറുതുമായ വേഷങ്ങളിലൂടെ മലയാളികളുടെ മൂന്ന് പതിറ്റാണ്ട് കീഴടക്കിയ പ്രിയപ്പെട്ട നടിയായിരുന്നു. ഓച്ചിറയിൽ ജനിച്ചു. കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ പരമേശ്വരൻ പിള്ളയുടെ മകളായിട്ട് ജനിച്ച കനകലത ഇവിടെ നിന്നാണ് സിനിമാ രംഗത്തേക്ക് നാടകത്തിലൂടെ, അമച്വർ നാടക ഫീൽഡിലൂടെ, നാടകരംഗത്തിലൂടെ പിന്നീട് കടന്നു വരുന്നത്, സിനിമാ രംഗത്തേക്ക് കടന്നെത്തുന്നത്. പിന്നീട് കനകലതയുടെ ഒരു ഒരു കാലഘട്ടം തന്നെയായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ചേച്ചി വേഷങ്ങളിലും അമ്മ വേഷങ്ങളിലും നാത്തൂൻ വേഷങ്ങളിലും അങ്ങനെ പലതരത്തിലുള്ള വ്യത്യസ്തമായ വേഷങ്ങൾ അഭിനയിച്ചുകൊണ്ടായിരുന്നു കനകലത മലയാളത്തിൻ്റെ കരിയറിൽ സിനിമാ രംഗത്ത് ചുവടുറപ്പിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് ചില്ല്, കരിയിലക്കാറ്റ് പോലെ, രാജാവിൻ്റെ മകൻ, ജാഗ്രത, കിരീടം, എൻ്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണെ സത്യം, ആദ്യത്തെ കൺമണി തുടങ്ങി മാട്ടുപ്പച്ചി മാട്ടുപ്പെട്ടി മച്ചാനും പ്രിയവും, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മലയാള സിനിമ. നമ്മൾ ഒരുപക്ഷേ മലയാളികൾ കണ്ടു ശീലിച്ച, മലയാളികൾ എപ്പോഴും മറക്കാൻ കഴിയാത്ത ഒട്ടനേകം സിനിമകളിലൂടെയാണ് കനകലത മലയാളികളുടെ ഒരു മൂന്ന് പതിറ്റാണ്ട് സ്വന്തമാക്കിയത്, ഇടം നിലനിർത്തിയത് എന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. കനക കനകലതയുടെ മരണവാർത്ത വരുന്നതിന് തൊട്ടു മുമ്പ് തന്നെ മലയാളികൾ കേട്ടത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട തിരക്കഥാകൃത്തും സംവിധായകനുമായ ഹരികുമാറിൻ്റെ അന്ത്യമായിരുന്നു. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃതം, ഏറ്റവും മികച്ച മമ്മൂട്ടിയുടെ കരിയറിലെ one of the best cinema എന്നൊക്കെ പറയാവുന്ന സുഹൃതവും അതുപോലെ തന്നെ മറ്റനേകം സിനിമകൾ, അതിൻ്റെ ഡീറ്റെയിൽ എടുക്കുകയാണെങ്കിൽ ഉദ്യാനപാലകൻ അട ഉദ്യാനപാലകൻ അടക്കമുള്ള സിനിമകളിലൂടെ മമ്മൂട്ടിയുടെ കരിയറിലെ ഒരു ബ്രേക്ക് തോണായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകൾ സമ്മാനിച്ചുകൊണ്ടായിരുന്നു ഹരികുമാർ കലാരംഗത്തേക്കെത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു തിരുവനന്തപുരത്തെ സ്വകാര്യ വസതിയിൽ അർബുദ രോഗബാധിതനായിരുന്ന അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിക്കുന്നത്. തുടർന്നായിരുന്നു സാഹിത്യകാരന്മാരും സംവിധായകരും ഈ കൂട്ടായ്മകൾ പിന്നീട് പ്രതികരിച്ചു, മരണം സ്ഥിരീകരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. എന്തായാലും പതിനെട്ടിലധികം മലയാള ചിത്രങ്ങൾ സംവിധാനം ചെയ്തു, തിരക്കഥ എഴുതിയിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട സംവിധായകരിൽ മുൻപന്തിയിൽ നിന്നിരുന്ന ഹരികുമാറിൻ്റെ മരണമായിരുന്നു കഴിഞ്ഞ ദിവസം മലയാളി ആദ്യം കേട്ട വാർത്ത. ഇന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ അടക്കം സംഭവിക്കും. ഇന്ന് രാവിലെ ശാന്തി കവാടത്തിൽ എത്തും. പന്ത്രണ്ട് മണിയോടുകൂടി ഇവിടെ വൈലോപ്പള്ളി സംസ്കൃതി ഭവനിലൊരു പൊതുദർശനമുണ്ടാകും. അതോടൊപ്പം തന്നെ അതിനുശേഷം ശാന്തി കവാടത്തിൽ ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ അടക്കം ഉണ്ട് എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. അത് ഇത് തന്നെയാണ് കനകലതയുടെ വാർത്തയിൽ നമ്മൾ സംസ്കാര വിവരം നമ്മൾ പറയാൻ വിട്ടുപോയി. രാവിലെ പത്ത് മണിയോടുകൂടി തന്നെ ശാന്തി കവാടത്തിലേക്ക് കനകലതയുടെ സംസ്കാരം നടക്കുമെന്നുള്ളതിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എന്നാൽ പൊതുദർശനമുണ്ടാകും ഉള്ള കാര്യങ്ങൾ ചലച്ചിത്ര സംഘടനകൾ, അതായത് ആത്മയും അമ്മയും അടങ്ങുള്ള സംഘടനകൾ സംയോജിതമായി നേരത്തെ പൊതുദർശനം വെക്കുമെന്നുള്ള കാര്യങ്ങൾ അറിയിച്ചിരുന്നു. എന്നാൽ അതിലൊരു സ്ഥിരീകരണം എത്താത്ത സാഹചര്യത്തിൽ ഇപ്പോൾ നിലവിൽ സംസ്കാരത്തിൻ്റെ സമയം മാത്രമാണ് അറിയിക്കാൻ കഴിയുന്നത്. എന്തായാലും സിനിമയിലെ തിരക്കഥകൾ കൊണ്ടും കഥകൾ കൊണ്ടും സംവിധാന മികവ് കൊണ്ടും പേരുകേട്ട ഹരികുമാറിൻ്റെ അന്ത്യമായിരുന്നു ഏറ്റവും അവസാനം നമ്മൾ കണ്ടത്. ആയിരത്തി എണ്ണൂറ്റി ക്ഷമിക്കണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ആമ്പൽപ്പൂവായിരുന്നു ഹരികുമാറിൻ്റെ ആദ്യ സിനിമ. സുകുമാരി, ജഗതി ശ്രീകുമാർ എന്നിവരായിരുന്നു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത സുഹൃതം, എം ഡിയുടെ സുഹൃതമായിരുന്നു അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ഏറ്റവും പ്രേക്ഷക പ്രശംസ നേടുന്ന സിനിമ എന്നുള്ളത് വ്യക്തമാണ്. മമ്മൂട്ടിയും ഗൗതമിയും ഇവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചെത്തി.
ഇതിനുശേഷമാണ് ജാലകം, ഊഴം, അയനം, ഉദ്യാനപാലകൻ, സ്വയംവരപ്പന്തൽ സ്വയംവരപ്പന്തൽ തുടങ്ങിയ സിനിമകൾ ചെയ്യുന്നത്. ജയറാമിൻ്റെ കരിയറിലെയും മമ്മൂട്ടിയുടെ കരിയറിലുമൊക്കെ ഒഴിച്ചുകൂടാനാവാത്ത സിനിമകൾ പങ്കുവെച്ചു എന്നുള്ളതും പ്രത്യേകതയാണ്. എഴുന്നള്ളത്ത് തുടങ്ങിയ പതിനാറോളം സിനിമകൾ സംവിധാനം ചെയ്തു. എം മുകുന്ദൻ്റെ തിരക്കഥയിൽ സുരാജ് വെഞ്ഞാറമ്മൂടും ആനഗസ്റ്റിൻ്റെ തിരിച്ചു തിരിച്ചുവരവും പ്രതീക്ഷിച്ച ചിത്രമായിരുന്നു ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ. ഈ സിനിമയിലും അദ്ദേഹം സംവിധാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമാ ചരിത്രം അവിടെ അവസാനിപ്പിക്കുന്ന അധ്യായത്തിന് തിരശ്ശീലയിടുന്നത്. എന്തായാലും മലയാളികളുടെ പ്രിയപ്പെട്ട രണ്ടു കലാകാരന്മാരിന്ന് മടങ്ങുകയാണ്. അവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ തലസ്ഥാനത്ത് സിനിമാ കൂട്ടായ്മകൾ എത്തുന്നുണ്ട്, നടന്മാരെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഈ വാർത്തകൾ കൂടി വരും മണിക്കൂറിൽ വൺ ഇന്ത്യ പ്രേക്ഷകരിലേക്ക് എത്തിക്കും.